നമസ്കാരം. റാപ്പ് ഗായകൻ അല്ലെങ്കിൽ റാപ്പർ വേടൻ വേടനെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് തൃപ്പൂണിത്തുറയിലുള്ള അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്യാനെത്തുമ്പോൾ ആ മുറിയിലും ഫ്ലാറ്റിലുമാകെ പുകയായിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരികയും ചെയ് വരികയും അതിനോടനുബന്ധിച്ച് റാപ്പ് ഗായകൻ വേടൻ അറസ്റ്റിലായി എന്ന വാർത്ത സാമൂഹിക മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ നിറയുകയും ചെയ്തു. അതിന് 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 പിന്നാലെ തന്നെ ഒരുപാട് വിവാദങ്ങൾ കേരളത്തിൽ എങ്ങും അരങ്ങേറുകയുണ്ടായി. ഈ വിവാദങ്ങളിൽ റാപ്പ് ഗായകൻ വേടനെ അനുകൂലിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അനുകൂല തരംഗങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ നിറയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. റാപ്പ് ഗായകൻ വേടൻ വേടന് എന്താണ് സമൂഹത്തിലുള്ള പ്രസക്തി? അതുമാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചോദ്യം ചെയ്യുന്നത്. അതായത് റാപ്പ് ഗായകനാണ് വേടൻ എന്നത് സത്യമാണ്. ഒരുപാട് നല്ല കവിതകളിലൂടെ മലയാളികൾക്ക് ഒരുപാട് റാപ്പ് ഗാനങ്ങൾ സമ്മാനിച്ചിട്ടുമുണ്ട്. അതൊക്കെ താഴേക്കിടയിൽ നിന്നും വളർന്നു വന്ന ഒരു ഗായകൻ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ വിലാപങ്ങളും അയാളുടെ നൊമ്പരങ്ങളും ഒക്കെ തന്നെയാണ് എന്നത് സത്യമാണ്. അത് തന്നെ അതുകൊണ്ട് തന്നെ ഒരുപാട് സാധാരണക്കാർക്കിടയിൽ റാപ്പർ വേടൻ വളരെ വലിയ തോതിൽ പ്രശസ്തനാവുകയും അവർ റാപ്പ് ഗായകൻ വേടനെ അംഗീകരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തു. ഈ വേടൻ എത്തുന്ന സ്ഥലത്തൊക്കെ ആൾക്കൂട്ടം ആയിരവും പതിനായിരവും കടന്ന് ആൾക്കൂട്ടം എത്തിയതും അതിന് തെളിവാണ്. ഈ ഗായകൻ്റെ പാട്ട് കേൾക്കാനായിട്ട് എത്തിയിരുന്ന ആളുകളിൽ ഭൂരിഭാഗവും നമുക്കറിയാം യുവാക്കളും ബാലന്മാരും കൗമാരക്കാരുമാണ് എന്നത് സത്യമാണ്. ഈ കൗമാരക്കാരുടെയും യുവാക്കളുടെയും ഇടയിൽ നിന്നുകൊണ്ടാണ് ഈ വേടൻ ഇത്തരത്തിലുള്ള പാട്ടുകൾ സൃഷ്ടിക്കുകയും അത് സദസ്സിൽ പാടി അവരുടെ കയ്യടി നേടുകയും ചെയ്തത്. അതിനൊപ്പം അദ്ദേഹം എടുത്തു പറഞ്ഞ ഒരു കാര്യം, കഞ്ചാവ്, മയക്കുമരുന്ന് എന്നിവ നമ്മളുടെ സമൂഹത്തിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യാനുള്ള എല്ലാ നടപടികളും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഏറ്റെടുക്കും, അത് ഒരിക്കലും ഭൂഷണമല്ല, നമ്മുടെ യുവതലമുറ നശിക്കുന്നു എന്നൊക്കെയുള്ള വിലാപങ്ങളും ഈ ഗാനത്തോടൊപ്പം അദ്ദേഹം പറഞ്ഞുവെങ്കിലും പിന്നീട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് കഞ്ചാവിൻ്റെ പേരിലാണ് എന്നത് വളരെ ആകസ്മികമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഈ യുവതലമുറ ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ടാണ് പഠിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഈ റാപ്പ് ഗായകൻ വേടനെ അനുകൂലിച്ചുകൊണ്ട് എത്തിയവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ യുവാക്കളായിരുന്നു, അല്ലെങ്കിൽ കൗമാരക്കാരായ അതിനു മുകളിലുള്ള ആളുകളായിരുന്നു. യുവാക്കൾ എന്ന് പറയാൻ പറ്റില്ല, മധ്യവയസ്കരായ ആളുകളും ഒരുപാട് പേർ ഈ റാപ്പ് ഗായകൻ വേടനെ അനുകൂലിച്ചുകൊണ്ടെത്തി. അതിനകത്ത് പലതരത്തിലുള്ള പരാമർശമുണ്ട്. ഞങ്ങളുടെ വേടൻ തിരിച്ചു വരും, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഗാനങ്ങൾ ഇനിയും ആലപിക്കും, ഇന്ന ഇന്ന വേദികളിൽ ഗാ ഗായകൻ നിറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഇത്തരത്തിലുള്ള വീഡിയോകൾ പങ്കുവെക്കുന്നത് കണ്ടു. തീർച്ചയായും അതിനകത്ത് യാതൊരു കുറ്റവും നമുക്ക് പറയാൻ കഴിയില്ല, കാരണം നല്ലൊരു ഇൻഫ്ലുവൻസർ തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം കൈക്കൊണ്ട ചില തീരുമാനങ്ങൾ അത് അംഗീകരിക്കാൻ പറ്റും എന്ന് പറയുക, അത് സ്വാഭാവികമായും തെറ്റാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മുടെ യുവാക്കൾക്കിടയിലും കൗമാരക്ക കൗമാരക്കാരായ ആളുകൾക്കിടയിലുമാണ് ഏറ്റവും അധികം ഈ മയക്കുമരുന്ന് ലോബി പിടിമുറുക്കിയിരിക്കുന്നത്. അത്തരത്തിൽ അതിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിലാണ് നമുക്ക് വേടനെ കാണാൻ കഴിയുക. അപ്പം ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഇത്തരത്തിലുള്ള ഈ സന്മാർഗികം സന്മാർഗ തരത്തിലല്ലാത്ത രീതിയിൽ അസാൻമാർഗികമായുള്ള രീതികളിൽ മാറിപ്പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ യുവാക്കൾ ഇത് കണ്ട് തന്നെയാണ് പഠിക്കുന്നത്. അല്ലെങ്കിൽ അവർ ഇതിൻ്റെ ഒരു ഫോളോവേഴ്സായി മാറാനും സാധ്യതയുണ്ട്. ഇവരുണ്ടാക്കുന്ന തരംഗങ്ങൾ നല്ലതാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും അതിന് പിന്നാലെ പോവുകയും ചെയ്യുന്ന ഒരു തലമുറ നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു തലമുറയിൽപ്പെട്ട ആൾ തന്നെയാണ് വേടൻ എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒരുപാട് യുവാക്കളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന വേടൻ എന്ന ഗായകൻ തീർച്ചയായിട്ടും കഞ്ചാവിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നുമൊക്കെ അതിനെ മുക്തി നേടണം എന്നുള്ള ആഗ്രഹത്തിൽ ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സ്വന്തം ജീവിതത്തിൽ കാണിച്ചു കൊടുത്ത ഒരു മോഡൽ തെറ്റായിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, മറ്റൊരു കേസ് വന്നത് പുലിനഖവുമായി പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട കേസാണ്. പുലിപ്പല്ല് അത് ഒറിജിനലാണ് എന്ന് അദ്ദേഹം പറഞ്ഞ് അങ്ങനെ ആ പറഞ്ഞതിൻ്റെ പ്രകാരമാണ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അദ്ദേഹത്തെ താൽക്കാലികമായ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. അതായത് കേരളത്തിന് പുറത്തേക്ക് പോകരുത്, ഏഴ് ദിവസം എല്ലാ ദിവസവും സ്റ്റേഷനിൽ ഹാജരാകണമെന്നൊക്കെയുള്ള കണ്ടീഷനുകൾ അനുസരിച്ചാണ് ഇത്തരത്തിലുള്ള ജാമ്യം അനുവദിച്ചത് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇനി ഇത്തരത്തിലുള്ള ഈ ഇൻഫ്ലുവൻസേഴ്സ് മനസ്സിലാക്ക സോറി ഇത്തരത്തിലുള്ള ഈ ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ യുവാക്കൾ, കൗമാരക്കാരൊക്കെ മനസ്സിലാക്കേണ്ടത് നമുക്ക് റാപ്പ് വേടനെ ഇഷ്ടമാണ് എന്നത് ശരിയാണ്, പക്ഷേ അദ്ദേഹത്തെ അനുകരിക്കാൻ ആരും ശ്രമിക്കരുത്. അദ്ദേഹത്തെ അനുകരിച്ച് ഈ കഞ്ചാവും ലഹരിയും ഒക്കെയായി നടക്കുന്ന ഒരുപാട് തലമുറ പിന്നീട് ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. കാരണം ഇതുപോലത്തെ ഇൻഫ്ലുവൻസേഴ്സ് ഇതിന് മുൻപും ഉണ്ടായിട്ടുണ്ട്. അതിനെ പിന്നെ പിന്തുണക്കാരായി അല്ലെങ്കിൽ അത് കണ്ട് അത് ശീലിച്ചുകൊണ്ട് ഒരുപാട് യുവാക്കൾ ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായി മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ റാപ്പർ വേടൻ എന്ന ആൾ, ഗായകനെ നമുക്ക് സ്വീകരിക്കാം. അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ചെയ്തികളെ തീർച്ചയായിട്ടും എതിർക്കുക തന്നെ വേണം. ഇത് പറയാനുള്ള പ്രധാന കാരണം മധ്യവയസ്കരായ ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ റാപ്പർ വേടൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ വെച്ച് മുത്തല്ലേ, ചക്കരയല്ലേ, പൊന്നല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാഴ്ത്തുപാട്ടുകൾ പാടുന്നത് കണ്ടു. തീർച്ചയായിട്ടും ഈ വാഴ്ത്തുപാട്ടുകൾ പാടുമ്പോൾ നമ്മളൊരു കാര്യം മറന്നു പോകരുത്. നമ്മുടെ വീട്ടിലും ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ, ബാലന്മാർ, കൗമാരക്കാരൊക്കെ ഉണ്ട്. അവരെ കൂടി നമ്മൾ ഇത്തരത്തിലുള്ള വാഴ്ത്തുപാട്ടുകളിലൂടെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള പ്രോത്സാഹനം ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അത്തരത്തിലുള്ള പ്രോത്സാഹനം കൊടുക്കുമ്പോഴാണ് നമ്മുടെ തലമുറ വഴിമാറിപ്പോകുന്നത്. ഒരു ആൾ ഒരു തെറ്റ് ചെയ്തെങ്കിൽ അത് എത്ര ഉന്നതനായ ആളാണെങ്കിൽ പോലും, ഇത് നമ്മുടെ സൂപ്പർ താരങ്ങളോ സൂപ്പർ സ്പോർട്സ്മാൻമാരോ ആരൊക്കെ ആണെങ്കിലും അവരൊക്കെ ഇത്തരത്തിൽ വഴിപഴച്ചു പോകുമ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ കമൻറ്റുകൾ ചെയ്യാതിരിക്കുക എന്ന് തന്നെയാണ്. കാരണം ഇത്തരം കമൻറ്റുകളിലൂടെയാണ് നമ്മുടെ കൗമാരക്കാർ വീണ്ടും വീണ്ടും ഇതിനെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ റാപ്പർ വേടൻ്റെ ഒരു സംഭവമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ കമൻറ്റുകൾ, പല വിധത്തിലുള്ള കമൻറ്റുകൾ നമ്മൾ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുകയുണ്ടായി. ഇത്തരത്തിൽ കമൻ്റ് ഇട്ട ഞാൻ നോക്കിയിട്ട് ഒരു എഴുപത് ശതമാനത്തോളം ആളുകൾ മധ്യവയസ്സ് പിന്നിട്ടവരാണ് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോൾ ഈ മധ്യവയസ്ക മധ്യവയസ്കരായ ആളുകളുടെയൊക്കെ വീട്ടിൽ ബാലന്മാരും കൗമാരക്കാരുമായ ആളുകൾ ഉണ്ടായേക്കാം തീർച്ചയായിട്ടും. അപ്പോൾ അവരൊക്കെ ഇത്തരത്തിലുള്ള പിന്തുണ, ഈ വേടന് കൊടുത്ത പിന്തുണ നല്ല കാര്യമാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ഇത്തരത്തിലുള്ള ഈ രീതിയിൽ തന്നെ പോകാനുള്ള ചിന്താഗതി മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യും എന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ മാത്രം, അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ മാത്രം എടുത്തു പറയുവാനും ആ വ്യക്തി എന്ന നിലയിൽ അവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുവാനും ശ്രമിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ആളൂർ അഡ്വക്കേറ്റ് ആളൂർ മരിച്ചപ്പോൾ ഒരാൾ പോലും അദ്ദേഹത്തിന് അനുകൂലമായി അല്ലെങ്കിൽ സപ്പോർട്ടുമായി എത്തിയിട്ടില്ല. കാരണം അദ്ദേഹം സൊസൈറ്റിക്ക് ചെയ്ത ഏറ്റവും വലിയ ശാപം എന്നത് ക്രിമിനൽ വക്കീലായ അദ്ദേഹം ഒരുപാട് നിരപരാധികളായ അമ്മമാരുടെ കണ്ണീരിന് പാത്രമായി എന്നതുകൊണ്ട് തന്നെയാണ്. കാരണം ഒരുപാട് വിവാദമായ കേസുകളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പ്രതികളെ അദ്ദേഹം ഏറ്റെടുക്കുകയും സ്വമേധയാ ചെന്ന് ഏറ്റെടുക്കുകയും കേസ് നടത്തി അവർക്ക് വിജയമുണ്ടാക്കി കൊടുക്കുകയും ചെയ്തു എന്നതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് ആളൂരിനെ ജനം തമ